ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി ചിക്കൻ അച്ചാറാണ്. നാട്ടിൽ പോകുമ്പോൾ ഞാൻ എപ്പോഴും Chicken Achar ഉണ്ടാക്കി കൊണ്ടുപോകും, ചപ്പാത്തിയുടെ കൂടെ ഇഡലീന്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി. നമ്മൾ സാധാരണ ചപ്പാത്തീന്റെ ഇഡലീന്റെ കൂടെയൊക്കെ ചമ്മന്തിയും ചപ്പാത്തീന്റെ കൂടെ അല്ലെ പൂരീന്റെ കൂടെയൊക്കെ ബാജിയൊക്കെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ ട്രെയിനിൽ പോകുന്ന സമയത്ത് അതൊന്നും കഴിക്കാൻ അത്ര ഒരു ഇഷ്ടം തോന്നില്ല. അതുകൊണ്ട് Chicken Achar ഉണ്ടാക്കി കൊണ്ടുപോകുന്നതാണ്. മിക്കവാറും ആൾക്കാർ ഉണ്ടാക്കി കൊണ്ടുപോകുന്നതായിരിക്കും. എന്നാലും ഞാനെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കുറച്ച് ആൾക്കാർ ചോദിച്ചതുകൊണ്ട് ഞാൻ ആ റെസിപ്പി ഇടുന്നതാണ്. ബോൺലെസ് ആയിട്ട് ചിക്കൻ ഇതുപോലെ ചെറിയ പീസാക്കണം. എന്നിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് പുരട്ടി വെക്കുക. ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ചാൽ നല്ലതാണ്. എന്നിട്ട് അതിലോട്ട് നമ്മൾ എണ്ണ ചീനച്ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കറിവേപ്പില ഒരു പിടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഫ്ലേവർ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും, നല്ല മണം കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാവും. അപ്പോൾ അതിലോട്ടേക്ക് ഇട്ടിട്ട് അഞ്ച് മിനിറ്റ് നമ്മൾ ഒരു ഭാഗം നല്ലപോലെ മുരിച്ചെടുക്കുക. പിന്നെ മറിച്ചിട്ട് ആ ഭാഗം രണ്ട് രണ്ടാമത്തെ ഭാഗവും മുരിച്ചെടുക്കുക. അതിന് ശേഷം ഇളക്കി കൊടുത്തുകൊണ്ടും അഞ്ച് മിനിറ്റ് വേവിക്കുക. അപ്പോൾ ടോട്ടൽ പതിനഞ്ച് മിനിറ്റായി. എന്നിട്ട് കഷ്ണങ്ങൾ മാത്രം മാറ്റി വെക്കുക. ചീനച്ചട്ടിയിലോട്ടോ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ ആ പാത്രത്തിലോട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. നമ്മൾ വറുത്ത് കോരുന്ന ഒത്തിരി എണ്ണയൊന്നും വേണ്ട. നമ്മൾ മീനൊക്കെ പൊരിക്കുന്ന അത്ര എണ്ണ എടുക്കുന്ന അത്രയേ വേണ്ടൂ. എന്നിട്ട് ആ കഷ്ണങ്ങൾ മാറ്റി വെച്ചിട്ട് അതിലോട്ടേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതുപോലെ മിക്സിയിൽ ജാറിൽ പേസ്റ്റ് ഉണ്ടാക്കുക. എന്നിട്ട് അത് അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കുക. കരിയാതെ നോക്കണം. ആദ്യം ഓഫ് ചെയ്തിട്ട് മെല്ലെ ഒന്ന് ചൂടാക്കി നോക്കി ഇളക്കി നോക്കിയാലും മതി. പിന്നെ ലോ ഫ്ലെയിമിൽ മെല്ലെ ചെയ്താൽ മതി. എന്നിട്ട് വിനാഗിരി ഒഴിച്ചിട്ട് തിള വരുമ്പോഴത്തേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ച ചിക്കൻ കഷ്ണങ്ങൾ അതിലോട്ടേക്ക് ഇട്ട് ഒരു ചെറിയ തിള വരുമ്പോൾ ഓഫ് ചെയ്യുക. ആറിയതിന് ശേഷം ബോട്ടിലാക്കി അടച്ചു വെക്കുക. നമ്മൾ കൊണ്ടുപോകുമ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ, ഞാൻ സാധാരണ എപ്പോഴും കൊണ്ടുപോകുന്നതാണ്. മൂന്ന് ഞങ്ങളത് മൂന്ന് ദിവസത്തെ യാത്രയാണ്, ട്രെയിൻ യാത്രയാണെങ്കിൽ. അപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞാലും നാട്ടിലെത്തിയാലും അത് ചീത്തയാവാണ്ട് ഉണ്ടാവലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും യാത്ര ചെയ്യുമ്പോൾ നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ളത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. എയർ ടൈറ്റ് കണ്ട്രേ കണ്ടെയ്നറിലിടണേ. എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ എണ്ണ ചിലപ്പോൾ ലീക്കാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒട്ടും ലീക്കാവാത്ത പാത്രങ്ങൾ കിട്ടും മാർക്കറ്റിൽ. അങ്ങനത്തേതിൽ മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോകുന്ന ബാക്കി ഭക്ഷണ സാധനങ്ങളുടെ കൂടെയൊക്കെ ഇതിന്റെ എണ്ണ പടർന്നു പോകും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇത്രയും ടൈം മാത്രമേ ഇത് വേവിക്കാൻ പാടുള്ളൂ. അധികം വെന്ത് പോയാൽ റബ്ബർ പോലെ ഇരിക്കും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇഷ്ടമുള്ളവർ ഗ്രാമ്പു, പട്ട, ഏലക്കേന്റെ പൊടി കൂടി നമ്മൾ ലാസ്റ്റ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇടുന്നില്ലേ വിനാഗിരിയൊക്കെ ഒഴിക്കുമ്പോൾ, അങ്ങനെ കൂടി ഇട്ടാൽ നല്ലൊരു ഫ്ലേവർ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും ഉണ്ടാക്കി നോക്കണ്ടെങ്കിൽ നോക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ലിങ്ക് ഇട്ട് തന്നാൽ. അല്ലെങ്കിൽ ചില ആൾക്കാരൊക്കെ വിളിച്ച് ചോദിക്കലുണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അപ്പോൾ പറഞ്ഞു കൊടുക്കല, ഞാനെന്നാൽ ലിങ്ക് ഇട്ടുതരാം, അത് കണ്ടു നോക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ പറഞ്ഞു കൊടുക്കേണ്ട പണിയില്ലല്ലോ. അതുകൊണ്ടാണ്. Okay, thank you for watching.